നമ്മുടെ തിന്മയാണ് നന്മയേക്കാൾ കൂടുതലുള്ളതെങ്കിൽ ഫല്യതജഹസ് ഇലന്നാർ, നരകത്തിലേക്ക് അയാൾ ഒരുങ്ങട്ടെ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പൊ ഇതാണ് ഒരു ദിവസത്തെ ചെറിയൊരു ഷെഡ്യൂളാണ് ഞാൻ പറഞ്ഞു തന്നത്. ഹദ്ദാദ് ചൊല്ലിക്കഴിഞ്ഞാൽ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചോ, പിന്നെ ടി വി തുറക്കണ്ട, വേഗം കിടന്നുറങ്ങ്. ഒമ്പത് മണിക്ക് കിടന്നുറങ്ങി പത്ത് മണിക്ക് കിടന്നുറങ്ങിയാൽ നാളെ സുബഹി ബാങ്കിന്റെ അരമണിക്കൂർ മുമ്പ് നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ സ്വമേധയാ തന്നെ ഉണരാൻ കഴിയും. ഈ ഒരു ഈ ഒരു ചര്യ, ഈ പറഞ്ഞൊരു ഷെഡ്യൂൾ ഇൻഷാ അല്ലാഹ് നാളെ മുതൽ ഓരോ വീട്ടിലും തുടങ്ങാൻ വേണ്ടി ശ്രമിക്കണം. ഒരാഴ്ച തുടർച്ചയായി ഇത് ചെയ്താൽ ഖിയാമത്ത് നാൾ വരെ, നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്കിത് തുടരാൻ കഴിയും. എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു ദിവസം പോലും ഒരു ഓർഡർ തെറ്റാതെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയും. ഇരുപത്തൊന്ന് ദിവസം മിനിമം നിങ്ങളിത് ചെയ്തു നോക്ക്. ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ മിനിമം ഇത് ചെയ്തു നോക്ക്. ഇരുപത്തൊന്ന് ദിവസം സുബഹിക്ക് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് ഉണരേ, സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്ക്. അള്ളാഹുവിന്റെ ഹബീബ് എന്ത് തിരക്ക് വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കാരം ഒഴിവാക്കിയിട്ടേ ഇല്ല. സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത്, റക്അത്തുൽ ഫജ്രി ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവ് മുഴുവനും കിട്ടുന്നതിനേക്കാളും നിനക്ക് ദുനിയാവ് മുഴുവനും കിട്ടുന്നതിനേക്കാളും നല്ലത് സുബഹി നിസ്കാരത്തിന് മുമ്പുള്ള രണ്ട് റക്അത്താണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. അതുകൊണ്ട് ഇത് നഷ്ടപ്പെടുത്തരുത്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ കിടന്നുറങ്ങാതെ സൂര്യൻ ഉദിക്കുന്നത് വരെ ദിക്ർ ചൊല്ലിയാൽ പരിപൂർണമായ ഉംറത്തിൻ താമ്മ, ഉംറത്തിൻ താമ്മത്തിൻ താമ്മ, പരിപൂർണമായ ഉംറയുടെ പ്രതിഫലമാണ്. അതും നമ്മൾ എല്ലാ ദിവസവും കരസ്ഥമാക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ കെടുപ്പുകൾക്ക് പകരമായി സ്വതക്ക നൽകുന്നതിന് തുല്യമാണ് ദുഹാ നിസ്കാരം. അതും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ വളരെ കൃത്യമായി ജമാഅത്തായി പങ്കെടുക്കാൻ തയ്യാറാവണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ സ്വർഗീയ ലോകത്ത് ഇതേപോലെ ഒരുമിച്ച് കൂടാൻ നമ്മൾക്ക് അവസരം നൽകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് നാല് കാര്യമാണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത് മദീനയിലെത്തിയപ്പോ. അഫ്ശുസ്സലാം, സലാം പറയണം. വഅത്ഇമു ത്വആം, ഭക്ഷണം നൽകണം. വസിലുൽ അർഹാം, കുടുംബ ബന്ധം ചേർക്കണം. വസല്ലൂ ബില്ലൈൽ വന്നാസു നിയാം, ജനങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കണേ. അത് മുഖത്തിന്റെ പ്രഭയാണ്, മുഖത്തിന്റെ പ്രകാശമാണ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ സ്വർഗം ആഗ്രഹിക്കുന്ന ആളുകൾ ഫഅമ്മാ മൻ അഅ്താ വത്തഖാ, നന്നായി ദാനധർമ്മം ചെയ്യുകയും തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ, വസദ്ദഖ ബിൽ ഹുസ്നാ, അല്ലാഹുവിന്റെ ദീനിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ, അവർക്ക് സ്വർഗത്തിലേക്കുള്ള വഴി അല്ലാഹു എളുപ്പമാക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഇനി ചില ആളുകൾ വഅമ്മാ മൻ ബഖില വസ്തഗ്നാ, പിശുക്കന്മാരാണവർ, അവർ ചെലവഴിക്കൂല. സ്വന്തം കാര്യത്തിന് വേണ്ടി എത്ര ചെലവഴിക്കാനും മടിയില്ല, ഹറാമായ കാര്യങ്ങളിൽ ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ ദീനിയായ നന്മകളിലേക്ക് ചെലവഴിക്കാതെ പിശുക്കാക്കി വെക്കുന്ന ആളുകൾ, വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്നാ, തോന്നിയതുപോലെ ജീവിച്ച് പരിശുദ്ധമായ ദീനിനെ കളവാക്കിയ ആളുകൾ, ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ, അവർക്ക് നരകത്തിലേക്കുള്ള വഴി അല്ലാഹു എളുപ്പമാക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഞാൻ പറഞ്ഞു തരട്ടെ, അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ഏഴ് ഉപദേശങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിന് നൽകുന്നുണ്ട്. ഏഴ് ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. ഇന്ന് ഈ ഒരു വിഷയം പറഞ്ഞ് നമ്മൾക്ക് നിർത്താം. മിസ്കീന്മാരെ സ്നേഹിക്കാൻ, മിസ്കീന്മാരെ സ്നേഹിക്കാൻ, മിസ്കീന്മാരെ സ്നേഹിക്കാൻ, അവരെ സഹായിക്കാൻ, അവരുടെ കൂടെ നിൽക്കാൻ അല്ലാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിനോട് ഏഴ് ഉപദേശങ്ങളാണ് നൽകിയത്. അതിൽ ഒന്ന് മിസ്കീന്മാരെ സ്നേഹിക്കാനാണ്. അള്ളാഹുവിന്റെ ഹബീബ് ദുആ ചെയ്തിട്ടില്ലേ, അല്ലാഹുമ്മ അഹ്യിനാ മിസ്കീനൻ വഅമിത്നാ മിസ്കീനാ വഹ്ശുർനാ ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, നീ എന്നെ മിസ്കീനായി ജീവിപ്പിക്കണേ അല്ലാഹ്, മിസ്കീനായി മരിപ്പിക്കണേ അല്ലാഹ്, മിസ്കീന്മാരുടെ കൂട്ടത്തിൽ നാളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ഈ ദുആ നമുക്ക് പാടില്ല. ഈ പ്രാർത്ഥന നമ്മൾ ദുആ ചെയ്യരുത്. നബിത്തങ്ങൾക്ക് ഖാസായ ദുആയാണ്, നബിത്തങ്ങൾക്ക് പ്രത്യേകമായ പ്രാർത്ഥനയാണ് എന്ന് ആലിമീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ അള്ളാഹുവിനെ മിസ്കീനാക്കണേ എന്ന് ദുആ ചെയ്താൽ ഒരുപക്ഷെ നമ്മുടെ ഈമാൻ പോലും നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകും, പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാദൽ ഫഖ്റു അൻ യകൂന കുഫ്റാ. ദാരിദ്ര്യം അതിന്റെ അങ്ങേ തലക്കെത്തിയാൽ, ദാരിദ്ര്യം മൂർച്ഛിച്ചാൽ, ദാരിദ്ര്യം അതിന്റെ മൂർധന്യ ദശയിലെത്തിയാൽ അത് കുഫ്റിലേക്ക് വരെ നിങ്ങളെ എത്തിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നബി തങ്ങൾ സഹിച്ചതുപോലെ രണ്ട് മാസക്കാലം വിശപ്പ് സഹിക്കാൻ കഴിയുമോ മുഅ്മിനേ? കഴിയോ? നമ്മൾ എത്ര സഹിച്ചാലും രണ്ട് മാസമൊക്കെ വെള്ളം കുടിച്ച് ജീവിക്കാൻ കഴിയോ? കഴിയില്ല. അതുകൊണ്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥ വന്നാ വേറെ ആരെങ്കിലും വന്നിട്ട് നിങ്ങൾക്ക് രണ്ട് ലക്ഷം തരാം, ഗർഭാവസ്ഥയ്ക്ക് വരുന്നു തരാം, ദീൻ തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾക്കത് ദുആ ചെയ്യാൻ പാടില്ല. നമ്മൾ മിസ്കീനാക്കണമെന്ന് ദുആ ചെയ്യണം. അല്ലാഹു നമ്മൾക്ക് നിഅമത്ത് തരട്ടെ. അല്ലാഹു നമ്മൾക്ക് നിഅമത്ത് ഏറ്റി ഏറ്റി തരട്ടെ.
നിഅമത്ത് ഇൻഷാ അല്ലാഹ് കിട്ടുമ്പോൾ നമുക്ക് കൊടുക്കാം. തന്നതുകൊണ്ടല്ലേ ബൈത്തുറഹ്മ കൊടുക്കാൻ കഴിഞ്ഞത്. നമ്മൾക്ക് തന്നില്ലെങ്കിൽ, നമ്മൾക്ക് വീടില്ലെങ്കിൽ പിന്നെ നമ്മൾ കൊടുക്കുക. അതുകൊണ്ട് ഈ ദുആ അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രത്യേകമായ പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ അഹീനി മിസ്കീനൻ വഅമിത്നി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, മിസ്കീന്മാരുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാഹ് എന്ന് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. ഒന്നാമതായി അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മിസ്കീന്മാരെ സ്നേഹിക്കണമെന്നാണ്. മിസ്കീന്മാരെ സ്നേഹിക്കാനാണ് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇനി കേൾക്ക്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന വാക്ക്. നമ്മുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സാമൂഹിക സേവന മേഖലകളിൽ സജീവമായ സാന്നിധ്യമുള്ള ഒരുപാട് ആളുകൾ കേൾക്കണം ഈ ഹദീസ്. എം സി സിയുടെ പ്രവർത്തകരാണെങ്കിലും സി എച്ച് സെന്ററിന്റെ ഭാരവാഹികളാണെങ്കിലും ബൈത്തുർ റഹ്മയുടെ പ്രവർത്തകരാണെങ്കിലും കേൾക്കണം അല്ലാഹുവിന്റെ ഹബീബ് പറയുന്ന ഹദീസ്. വീട്ടിലേക്ക് അവർ പിരിവിന് വരുമ്പോൾ ഒരു പുച്ഛം തോന്നാറുണ്ടോ ഉമ്മമാരെ? സി എച്ച് സെന്ററിന് വേണ്ടി, ബൈത്തുർ റഹ്മയ്ക്ക് വേണ്ടി, മറ്റുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വീട്ടിലേക്ക് പിരിവിന് വരുമ്പോൾ അവരോട് നിങ്ങൾക്കൊരു പുച്ഛം തോന്നാറുണ്ടോ? അതൊക്കെ വേറെ പണിയൊന്നുമില്ലേ, എപ്പോ നോക്കിയാലും പിരിവ്, അങ്ങനെ തോന്നാറുണ്ടോ? അങ്ങനെ തോന്നാറുണ്ടെങ്കിൽ പ്രശ്നം തന്നെയാണ്. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആളുകളാണ്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്ക് നന്നായി സഹായിക്കുന്നതാണ്, ജനങ്ങൾക്ക് നന്നായി ഉപകരിക്കുന്നതാണ്. കേരളക്കരയിൽ എം സി സിയുടെ പ്രവർത്തകരുണ്ടോന്ന് എനിക്കറിയില്ല. കേരളക്കരയിൽ നമ്മുടെ കെ എം സി സിയുടെ പ്രവർത്തകർ ചെയ്യുന്ന സഹായം ഒരിക്കലും നമ്മൾക്ക് മറക്കാൻ പറ്റില്ല. ഗൾഫിൽ പ്രവാസികൾ എല്ലാ രാജ്യത്തും ഏ ഭാഗത്താ ഇല്ലാത്തത് കെ എം സിയുടെ പ്രവർത്തകർ എന്തൊക്കെ സഹായങ്ങളാണ് ചെയ്യുന്നത്. ഓരോ നാട്ടിൽ തെരഞ്ഞു പിടിച്ച പാവങ്ങൾക്ക് വീട്, ഓട്ടോറിക്ഷ, ബൈക്ക്, കുഴൽ കിണർ, പഠിക്കാൻ സി എച്ച് സെന്റർ, ഇങ്ങനെ ഓരോ ഓരോ മേഖലകളിലും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ബംഗാളിലും മറ്റുള്ള ഇതര സംസ്ഥാനങ്ങളിലൊക്കെ ദാറുൽ ഹുദയുടെ പ്രൊജക്ട് ഏറ്റെടുത്ത ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ആഖിറത്തിലേക്കുള്ള ഒരു പ്രതിഫലം ലഭിക്കുന്ന ഒരു അമലാണ്. ചില ആളുകൾ ഇതിനെ പരിഹസിച്ചേക്കാം, എന്തും ആവട്ടെ, കല്ലെറിയുന്നവരെറിയട്ടെ, അത് നമ്മൾ നോക്കണ്ട. നമ്മൾക്ക് ആഖിറത്തിലേക്ക് വേണ്ടി അധ്വാനിക്കാം, വിശ്രമമില്ലാതെ, ഊണില്ലാതെ, ഉറക്കില്ലാതെ നമ്മൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി അവരുടെ സേവകരായി നമ്മൾ കറങ്ങാം. അള്ളാഹുവിന്റെ സഹായം നമ്മളിൽ ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഒരു പുച്ഛം തോന്നരുത്, എന്തിപ്പോ ഇവർക്ക് എപ്പോ നോക്കിയാലും ഒരു പിരിവ്, അങ്ങനെ ചിന്തിക്കരുത്. അള്ളാഹു നമ്മൾക്ക് തന്നതിനെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സഹായിക്കുക. അള്ളാഹു പറയുന്നുണ്ട്, ഹബീബ് പറയുകയാണ്, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അല്ലാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആളുകളെയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ നമ്മുടെ ഈ നാട്ടിൽ ഈ നാട്ടിൽ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരൻ ആരാണ് എന്ന് നിങ്ങൾക്ക് ആരുടെ പേരാണോ ഓർമ്മ വരുന്നത്? എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടാകുമ്പോ ആദ്യം ഓടിയെത്തുന്ന ആൾ, ആദ്യം സാമ്പത്തിക സഹായം ചെയ്യുന്ന ആൾ, ആദ്യം ശാരീരിക സഹായം ചെയ്യുന്ന ആള്, ഓരോ ആളുകളുടെ മനസ്സിൽ ഓരോ ആളുകൾ ഓർമ്മയുണ്ടാവും. ഓരോ ആളുകൾക്ക് ഓരോ ആളുകളുടെ പേരോർമ്മ വന്നില്ലേ? ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആളെന്ന് ഓർക്കുന്ന പറഞ്ഞ എല്ലാവരും ഏകദേശം ഇരിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകൾ ഒന്ന് രണ്ട് മൂന്ന് ആളുകളെ പേരാ ഓർമ്മിക്കുക. ഞാൻ പറയിപ്പിക്കുന്നില്ലേ, മനസ്സിൽ ഓർത്താൽ മതി. ആ അവരെയാണ് പടച്ചോൻ ഏറ്റവും ഇഷ്ടം. അപ്പൊ അവരെ ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാനല്ല, നമ്മളും ജനങ്ങളെ സഹായിക്കാൻ ഇറങ്ങണം, പൊതുപ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണം. മതി വീടിന്റെ അകത്തളങ്ങളിൽ ചുരുണ്ടുകൂടിയത്, മതി സോഷ്യൽ മീഡിയകളിൽ അഡിക്റ്റായി ആരെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോൾ അതിനെ ഷെയർ ചെയ്യാനും അതിന് ഇൻബോക്സിൽ പോയി തെറി വിളിക്കാനും നിൽക്കേണ്ട മുഅ്മിനീങ്ങളെ. കളിക്കുന്നവർ കളിക്കട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം അല്ലേ? നമുക്കെന്താ ഇപ്പൊ പ്രശ്നം? നമ്മുടെ ചെറുപ്പക്കാർ കുറച്ച് ഈമാൻ, സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഈമാൻ കൂടുതലാണ്. സോഷ്യൽ മീഡിയയിൽ മാത്രം, പുറത്തങ്ങനെ കാണാറില്ല. വല്ലാത്ത ആവേശമാണ്. ബാംഗ്ലൂരിൽ പോയപ്പോൾ അവർ പറഞ്ഞു അവിടെ കുറച്ച് ആളുകളുണ്ട്, ഹനഫികളാണ്, നിസ്കരിക്കലൊന്നുമില്ല, റമദാനിലൊക്കെ പരസ്യമായിട്ട് കള്ളു കുടിക്കും. പക്ഷെ ഇസ്ലാം എന്ന് പറഞ്ഞാല് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടല്ലോ, ദീനി ഭയങ്കര സ്പിരിറ്റാണ്, തല്ലിന് തല്ല് വെട്ടിന് വെട്ട്, ആ ഒരു രീതിയിലുള്ള കുറച്ച് ആളുകളുണ്ട്. അതെന്ത് ഈമാനാ, അതെന്ത് സ്പിരിറ്റാ? ഈ സോഷ്യൽ മീഡിയയിലുള്ള സ്പിരിറ്റൊക്കെ നിർത്തുക. അതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. അല്ലാതെ ആരെങ്കിലും പെണ്ണ് ഡാൻസ് കളിച്ചാൽ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? നിങ്ങൾ എന്തിനാ അതിൽ ഖേദിക്കുന്നത്? കളിക്കുന്നവർ കളിക്കട്ടെ, നമ്മൾക്ക് നന്മ പ്രചരിപ്പിക്കാം. അവർക്കും വീട്ടുകാരും അവർക്കും കുടുംബക്കാരില്ലേ, അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്താ? പെറ്റ ഉമ്മമാർക്ക് പെറ്റ തള്ളയ്ക്ക് വേണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്ത്? നമ്മളെന്തിനാണ് അവരുടെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പൊതുജനങ്ങൾ കാണുന്ന രീതിയിൽ വൃത്തികെട്ട സംസ്കാരമാണത്. നമ്മെ കരിവാരിത്തേക്കുകയാണ് നമ്മൾ സ്വയം. അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടരുത്. അങ്ങനെ ചില നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര ദിവസമാണ് നമ്മുടെ ഹാദിയ എന്ന് പറയുന്ന പെൺകുട്ടി ആ വീട്ടിൽ വീട്ടു തടങ്കലിൽ ഫാസിസ്റ്റ് ശക്തികളുടെ പീഡനമേറ്റത്? ഏതെങ്കിലും ഒരു ഫെമിനിസ്റ്റ് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ചാനൽ, ഏതെങ്കിലും വലിയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വേണ്ടി വാദിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർ, അത് ഏത് യൂത്ത് ആണെങ്കിലും ശരി, നോക്കിയിട്ടുണ്ടോ? ഇല്ല. പക്ഷേ തട്ടമിട്ട പ്രശ്നം വന്നപ്പോ ഉമ്മച്ചി കുട്ടികളെ സഹായിക്കത്ര ആളുകളാണ്. ഇടപെടണ്ട ദയവ് ചെയ്ത്. നമുക്ക് കാര്യക്ഷമമായി ചില വർക്കുകൾ നമ്മുടെ നാട്ടിൽ അവർക്ക് അതിനുള്ള അവയർനെസ് ക്ലാസ്സുകൾ നൽകുക എന്നല്ലാതെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുറച്ചിട്ടൊരു കാര്യമില്ല. അത് കൂടുതൽ വഷളാകാൻ കാരണമാകും. ചെയ്യരുത്.
അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അതുകൊണ്ട് വീടിലും നമ്മുടെ മൊബൈൽ ഫോണുകളിലും ടി വിക്ക് മുമ്പിലും ചടഞ്ഞുകൂടുന്നതിൽ നിന്ന് ഉണരൂ, ജാഗരൂകരായി സന്നദ്ധ സേവകരായി രംഗത്തേക്ക് ഇറങ്ങ്. ജനങ്ങളെ സഹായിക്കാൻ, നാട്ടുകാർക്ക് സേവനം ചെയ്യാൻ അതിൽ മതം നോക്കണ്ട. മതമേതായാലും ആളുകളെ സഹായിക്ക് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് തന്നെയാണല്ലോ ബൈത്തുർ റഹ്മ കാരുണ്യത്തിന്റെ വീട് എന്ന് പുഞ്ചിരിച്ചു നിൽക്കുന്ന ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ഒരുപാട് ബൈത്തുർ റഹ്മകൾ നൽകുമ്പോഴും അതിൽ മതം നോക്കാതെ പല ആളുകൾക്കും ബൈത്തുർ റഹ്മകൾ നൽകിയത്. അതുകൊണ്ടാണ് ശിഹാബ് തങ്ങൾ ആ മുഖം ഓർക്കുമ്പോൾ, ആ പുഞ്ചിരി കാണുമ്പോൾ തന്നെ കരച്ചിൽ നിർത്താൻ കഴിയാത്ത ആളുകളുണ്ട്. നമ്മുടെ കേരളക്കരയ്ക്ക് മറക്കാൻ കഴിയാത്ത ആ പൂമുഖം, ആ പൂമുഖത്തിന്റെ പേരിൽ നടക്കുന്ന വീടുകൾ, അതിൽ മതം നോക്കാറില്ലല്ലോ. നമ്മുടെ ഒരു പ്രവർത്തനങ്ങളിലും മതം നോക്കേണ്ട, എല്ലാവരെയും നമ്മൾക്ക് സഹായിക്കാം. പാർട്ടി നോക്കണ്ട, നമ്മൾക്ക് എല്ലാവരും സഹായിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ്. ആളുകളുടെ സർട്ടിഫിക്കറ്റിന് കാത്തു നിൽക്കാതെ നിസ്വാർത്ഥ സേവനം ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾക്കിടയിൽ താമസിയാതെ അംഗീകാരം നമ്മൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. കുറയ്ക്കുന്നവർ കുറയ്ക്കട്ടെ. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അല്ലാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്ക് നന്നായി ഉപകാരം ചെയ്യുന്നവരെയാണ്. ഒരു നാട്ടിലെ സാമൂഹിക പ്രവർത്തകനെയാണ്. പള്ളിയിൽ പോയി ഇബാദത്തെടുക്കുന്നവനെക്കാളും അല്ലാഹുവിന് ഇഷ്ടമെന്ന മുഹമ്മദ് റസൂലുള്ളാഹി. പള്ളിയിൽ പോയി ഇരുപത്തിനാല് മണിക്കൂർ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. എന്നാൽ അഞ്ച് പൈസ സഹായിക്കൂല മറ്റൊരാളെ. എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞാൽ കുരുത്തക്കേടല്ലാതെ അയാളെ കൊണ്ടൊരു ഉപകാരം കിട്ടൂല. നിന്റെ സുബ്ഹാനല്ലാഹ് അവിടെ വെച്ച്, നിന്റെ ദിക്ർ അവിടെ വെക്ക്, നിന്റെ നിസ്കാരം അവിടെ വെക്ക്. അള്ളാഹുവിന് നിന്നെ ഇഷ്ടമല്ല. ഇഷ്ടം ആരോടാണ്? സന്നദ്ധ സേവകരായി സാമൂഹിക പ്രവർത്തനം നടത്തുന്ന ആളുകളെയാണ് അള്ളാഹുവിന് ഇഷ്ടം. പക്ഷേ ഇത് ചെയ്യുമ്പോഴും നമ്മുടെ നിസ്കാരം നഷ്ടപ്പെടരുത്. ചില ആളുകൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ട്, വലിയ ആവശ്യമാണ് ഇതിലൊക്കെ, പക്ഷെ നിസ്കരിക്കൂല. പോയില്ലേ? അലാ നിങ്ങൾ അറിയണം, ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്സലാ. നിസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകൾക്ക് ഇസ്ലാം ദീനിൽ ഒരു സ്ഥാനമില്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നല്ല മനോഹരമായ തോരണങ്ങൾ, അലങ്കാരങ്ങൾ നമ്മൾ ഉറക്കൊഴിച്ച് ഇന്നലെയും മിനിഞ്ഞാന്നും രാത്രി ഉറക്കൊഴിച്ച് നമ്മുടെ ചെറുപ്പക്കാർ ഇത് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അന്നത്തെ സുബഹി നിസ്കാരം ഖളാ ആക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ചുണ്ടത്തെ മയക്കുമരുന്നിന്റെ ഓരോ ലഹരികൾ കുത്തിവെച്ചിട്ട് ഈ ഒരു പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് എന്ത് മുഅ്മിനീങ്ങളെ?
ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ ഹറാമാണ്. ജീവിതം മുഴുവനും ഹറാം. ശരീരത്തിലും നമ്മുടെ ചുണ്ടത്തുമുള്ളത് പാൻപരാഗിന്റെയും ലഹരിയുടെയും പദാർത്ഥങ്ങളാണ്. സുബഹി നിസ്കാരമില്ല, ഖളാ ആണ്. പിന്നെ നിന്റെ ഈ തോരണങ്ങൾ ആർക്കാ വേണ്ടത്? പിന്നെ നിന്റെ ഈ പ്രവർത്തനങ്ങൾ ആർക്കാ വേണ്ടത്? എത്ര സന്നദ്ധ സേവകരായാലും ഒരു നിസ്കാരം പോലും നഷ്ടപ്പെടുത്തരുതേ. നിസ്കാരം ഖളാ ആക്കുന്നവർക്ക് ഇസ്ലാമിൽ ഒരു സ്ഥാനമേ ഇല്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. മഹാനായ അനസ് തങ്ങൾ തുസ്തർ യുദ്ധത്തിന്റെ പേര് കേൾക്കുമ്പോൾ യുദ്ധത്തിന്റെ പേര് കേൾക്കുമ്പോൾ മഹാനായ അനസ് തങ്ങൾ കരയുമായിരുന്നു. എന്തേ കരഞ്ഞത്? മുസ്ലിമീങ്ങൾ തോറ്റുപോയത് കൊണ്ടാണോ? അല്ലേ അല്ല, മുസ്ലിമീങ്ങൾ തോറ്റത് കൊണ്ടല്ല. മുപ്പതിനായിരം വരുന്ന മുസ്ലിമീങ്ങൾ ഒന്നര ഒന്നര ലക്ഷം വരുന്ന ശത്രുക്കളെ വളഞ്ഞിരിക്കുകയാണ്. അവരുടെ കോട്ട വളഞ്ഞിരിക്കുകയാണ്. മുപ്പതിനായിരം വരുന്നവർ പരിശുദ്ധമായ ഇസ്ലാമിനെ കരിവാരിത്തേക്കാനും മുസ്ലിമീങ്ങളെ പീഡിപ്പിക്കാനും മുസ്ലിമീങ്ങളെ ദ്രോഹിക്കാനും ശ്രമിച്ച ശത്രുക്കളെ.